മീശ പൊടിക്കാതെ ആ കുട്ടി സിക്സ് അടിച്ചത് കണ്ടാൽ ആർക്കും രോമാഞ്ചം ഉണ്ടാവും.
ക്രിക്കറ്റിനെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഈ 90-ാം വയസ്സിലും മാലൂർ സ്വദേശിനി പുത്തലത്ത് ജാനകി ടീച്ചർക്ക് 100 നാവാണ്. 4 പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് ജാനകി ടീച്ചർ ക്രിക്കറ്റിനെ സ്നേഹിച്ചു തുടങ്ങിയത്. ടെലിവിഷൻ അത്ര പ്രചാരത്തിൽ ആവാതിരുന്ന കാലത്ത് റേഡിയോയിലൂടെയായിരുന്നു ജാനകി ടീച്ചർ ക്രിക്കറ്റ് ആസ്വദിച്ചിരുന്നത്. പിന്നീട് ക്രിക്കറ്റിന്റെ അതികായന്മാരായ സച്ചിനും ഗാംഗുലിയും സേവാഗും ദ്രാവിഡുമെല്ലാം ക്രിക്കറ്റ് ലോകത്ത് നിറഞ്ഞാടിയിരുന്ന കാലത്ത് ടെലിവിഷനിൽ ക്രിക്കറ്റ് ആസ്വദിക്കാൻ തുടങ്ങി.
ക്രിക്കറ്റ് ഞാൻ കുറേ കൊല്ലമായി കാണുന്നു, 10-35 കൊല്ലമായി. അന്നെല്ലാം റേഡിയോയിലാണ് കമൻട്രി കേൾക്കും. പിന്നെ TV വന്നേരം TV കാണാൻ തുടങ്ങി. എല്ലാവരെയും പണ്ടേ രാഹുലിനെ, ഗാംഗുലിനെ, ഗൗതം ഗംഭീർ, സേവാഗ് ഇവരെല്ലാം കളിക്കുമ്പം ഞാനെപ്പോഴും. പിന്നെ കോഹ്ലി വന്ന്, ധോണി വന്ന്.
പിന്നീട് തലമുറ മാറ്റമെന്നോണം ധോണിയും കോഹ്ലിയും ശ്രേയസ് അയ്യരും ഗില്ലുമെല്ലാം ക്രിക്കറ്റിന്റെ അമരക്കാരായി മാറിയപ്പോഴും ജാനകി ടീച്ചറുടെ ക്രിക്കറ്റിനോടുള്ള കമ്പം അല്പം പോലും കുറഞ്ഞില്ല. ക്രിക്കറ്റിന്റെ പുതിയ താരോദയമായ വൈഭവ് സൂര്യവംശി വരെ ജാനകി ടീച്ചറുടെ ഇഷ്ടതാരങ്ങളാണ്. ടെസ്റ്റെന്നോ ഏകദിനമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ക്രിക്കറ്റ് ടൂർണമെന്റുകളും ആസ്വദിക്കുമെങ്കിലും ട്വന്റി ട്വന്റിയോടാണ് ജാനകി ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ കമ്പം. ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോഴാണ് കൂടുതൽ ആവേശത്തോടെ ക്രിക്കറ്റ് ആസ്വദിക്കുന്നതെന്നും ജാനകി ടീച്ചർ പറഞ്ഞു.
ഏറ്റവും ഇഷ്ടം അങ്ങനെ പറയാൻ പറ്റൂലപ്പാ. ഇപ്പോൾ ഈ ടെസ്റ്റിൽ ഗില്ലിന്റെ കളിയാണ് ഏറ്റവും ഇഷ്ടം.
ഗില്ല് ഡബിൾ സെഞ്ചുറി അടിച്ച കണ്ടായിരുന്നു?
ആ.
പാകിസ്ഥാന്റെ കളി വരുമ്പോൾ കാണാറുണ്ടോ? എങ്ങനെയാ?
കാണലുണ്ട്. പാകിസ്ഥാന്റെ കളിയെല്ലാം കാണലുണ്ട്. പാകിസ്ഥാൻ നല്ല കളിക്കാറല്ലേ.
ഇന്ത്യയുടെ കളി ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഏതാ?
20-20.
ട്വന്റി ട്വന്റിയിൽ കളിക്കുമ്പോൾ ആരെയാണ് കൂടുതൽ ഇഷ്ടം?
ധോണീന. ധോണീന. കളിയിൽ വെച്ചിട്ട് ക്രിക്കറ്റിൽ സച്ചിൻ തന്നെയാണ് മുൻഗണന.
ഇപ്പോഴത്തെ കളിക്കാരാ നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരാ?
കോഹ്ലി കളിക്കും, ശർമ്മ കളിക്കും, അങ്ങനെ ഒന്നൊന്ന് മെച്ചം തന്നെ.
ഇപ്പൊ നമ്മളെ വൈഭവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് പറയാൻ പറ്റൂല മോനെ. നീ മീശ പൊടിക്കാതെ ആ കുട്ടി സിക്സ് അടിച്ചത് കണ്ടാൽ ആർക്കും രോമാഞ്ചം ഉണ്ടാവും.
മാലൂരിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന ജാനകി ടീച്ചർക്ക് ചില ആഗ്രഹങ്ങൾ കൂടിയുണ്ട്. കോഹ്ലിയെയും ധോണിയെയും ഒന്ന് നേരിൽ കാണണം. HIVISION NEWS, Peravoor.